بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് പറയാൻ പോകുന്ന വിഷയം തജ്വീദാണ്. ഒരു മുസ്ലിമിന് നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട വിഷയമാണ് ഖുർആനിൻ്റെ നിയമങ്ങൾ. കുട്ടികളാവട്ടെ മുതിർന്നവരാവട്ടെ എല്ലാവർക്കും ഒരുപോലെ അറിയേണ്ട വിഷയമാണ് ഖുർആനിൻ്റെ നിയമങ്ങൾ, തജ്വീദ് നിയമങ്ങൾ. ഖുർആനിൻ്റെ നിയമങ്ങൾ അറിയാതെ, തജ്വീദിൻ്റെ നിയമങ്ങൾ അറിയാതെ ഖുർആൻ ഓതിയാൽ ആ ഖുർആൻ്റെ പ്രതിഫലം അവർക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് ഖുർആനിൻ്റെ നിയമങ്ങൾ പഠിക്കാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സാക്കിനായ നൂനിൻ്റെയും തെൻവീനിൻ്റെയും അഞ്ച് നിയമങ്ങൾ. അതിൽപ്പെട്ട ഒന്നാമത്തത് ilhar. അതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. എന്താണ് ilhar? Izhar എന്ന് പറഞ്ഞാൽ ഇൽഹാറിന് ആറ് അക്ഷരങ്ങളുണ്ട്. ഹംസ, ഹ, ഐന്, ഹ, ഗൈന്, ഖ. ഈ ആറ് അക്ഷരങ്ങളാണ് ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ. അപ്പോൾ സാക്കിനായ നൂന്, സുക്കൂനുള്ള നൂനിൻ്റെയോ അല്ലെങ്കിൽ തെൻവീനിൻ്റെയോ ശേഷം, ശരിക്കും മനസ്സിലാക്കണം, സാക്കിനായ നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷം ഈ ആറ് അക്ഷരങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് വന്നാൽ ആ തെൻവീനിനെയും സുക്കൂനുള്ള നൂനിനെയും വെളിവാക്കി ഓതണം. അതിനാണ് ilhar എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ സാക്കിനായ നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷം ഈ ആറ് അക്ഷരങ്ങൾ ഹംസ, ഹ, ഐന്, ഹ, ഗൈന്, ഖ, ഈ ആറ് അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ ആ തെൻവീനിനെയും സാക്കിനായ നൂനിനെയും എന്ത് ചെയ്യണം? വെളിവാക്കി ഓതണം, വ്യക്തമാക്കി ഓതണം. അതിനാണ് ഉസ്താദ് ഒരു ഉദാഹരണം പറഞ്ഞത്. വുജൂഹു യൗമഇദിൻ ഖാശിഅ, യൗമഇദിൻ ഖാശിഅ. അവിടെ നോക്കിയാട്ടെ, യൗമഇദിൻ, ആ തൻവീന് ശേഷം ഖാ വന്നു. അപ്പോൾ ഓതുമ്പോൾ യൗമഇദിൻ ഖാശിഅ. ഇനി അതിൻ്റെ അടുത്തുള്ള ആയത്തൊന്ന് നോക്കാം. തസ്ലാ നാറൻ ഹാമിയ, തസ്ലാ നാറൻ ഹാമിയ.
നാറൻ ഹാമിയ. അവിടെ നാറൻ ഹാമിയ അങ്ങനെ ഓതരുത്, മണിച്ചോതാൻ പാടില്ല. നാറൻ ഹാമിയ. തൊട്ടടുത്ത ആയത്ത് തുസ്ഖാ മിൻ ഐനിൻ ആനിയ. മിൻ ഐനിൻ, സാക്കിനായ നൂനിന് ശേഷം ഐന് വന്നു. ഐനിൻ ആനിയ, ഐനിൻ ആനിയ. തൻവീന് ശേഷം ഹംസ വന്നു. അങ്ങനെ ഈ ആറ് അക്ഷരങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് വന്നാൽ ആ തൻവീനിനെയും അതുപോലെ തന്നെ സാക്കിനായ നൂനിനെയും വെളിവാക്കിയാണ് ഓതേണ്ടത്. ഇതാണ് നമ്മൾ സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും അഞ്ച് നിയമങ്ങളിൽ ആദ്യത്തത് ഇൽഹാർ. ആ ഇൽഹാർ ശരിക്കും പഠിച്ചിരിക്കുക. പിന്നെ ഖുർആനിൽ ഇൽഹാർ വരുമ്പോൾ അതിൻ്റെ ചിഹ്നത്തിന് തന്നെ വ്യത്യാസം ഉണ്ടാവും. തൻവീന് ഒപ്പമായിരിക്കും എഴുതിയിട്ടുണ്ടായാൽ. ഫത്ഹ തൻവീനാണെന്നുണ്ടെങ്കിൽ രണ്ടും ഒപ്പായിരിക്കും, കസർ തൻവീനാണെന്നുണ്ടെങ്കിലും ഒപ്പായിരിക്കും. ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കുറച്ച് ഉദാഹരണങ്ങൾ കൊടുക്കാം. ഹംസന്റെ ഉദാഹരണങ്ങൾ മിൻ അഹ്ലിൽ കിതാബ്. തൻവീൻ്റെ ഉദാഹരണം ഖാഇദൻ ഖാഇദൻ ഔ ഖായിമാ. കണ്ടാ, മിൻ അഹ്ലിൽ കിതാബ് എന്നുള്ള സാക്കിനായ നൂനിന് ശേഷം ഹംസ വന്നു. ഖായിദൻ ഔ ഖായിമാ, തൻവീന് ശേഷം ഹംസ വന്നു. രണ്ടാമത്തത് ഹാഇൻ്റെ ഉദാഹരണം മിൻ ഹാദിഹിൽ ഖർയ, സാക്കിനായ നൂനിന് ശേഷം ഹാ വന്നു. കുല്ലു ഷൈഇൻ ഹാലികുൻ, കുല്ലു ഷൈഇൻ ഹാലികുൻ, തൻവീന് ശേഷം ഹാ വന്നു. മൂന്ന് ഐന്, ഐനിൻ്റെ ഉദാഹരണം അൻ ഇബാദതി, അൻ ഇബാദതി. അവിടെ സാക്കിനായ നൂനിന്റെ ശേഷം ഐന് വന്നു. അദാബൻ അദീമ, അദാബൻ അദീമ, അദാബൻ അദീമ. തൻവീന് ശേഷം തൻവീന് ശേഷം ഐന് വന്നു. നാലാമത്തത് ഹ. ഫമൻ ഹാജ്ജക ഫീഹി, ഫമൻ ഹാജ്ജക, സാക്കിനായ നൂനിന് ശേഷം ഹ വന്നു. അസീസൻ ഹകീമ, തൻവീന് ശേഷം ഹ വന്നു. ഗൈൻ അടുത്തത് വമാ മിൻ ഗായിബത്തിൻ, അവിടെ മിൻ ഗായിബ ഗൈൻ വന്നു, സാക്കിനായ നൂനിന് ശേഷം ഗൈൻ വന്നു. ഖൗലൻ ഗൈറ അല്ലദീ, ഖൗലൻ ഗൈറ അല്ലദീ, തൻവീന് ശേഷം ഗൈൻ വന്നു. ഖാഇന്റെ ഉദാഹരണം മിൻ ഖാലിഖിൻ, മിൻ ഖാലിഖിൻ, സാക്കിനായ നൂനിന് ശേഷം ഖാ വന്നു.
സിയാബു സുൻദുസിൻ ഖുദർ. അടാ സിയാബു സുൻദുസിൻ ഖുദർ, തെൻവീന് ശേഷം ഹ വന്നു. ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന വിഷയങ്ങൾ എന്ത് ചെയ്യുക? അപ്പോൾ അപ്പോൾ ഖുർആൻ ഓതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ നമുക്ക് തുടർന്നുള്ള ക്ലാസ്സുകളിലൂടെ പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹൽ അതാക ഹദീസുൽ ഗാശിയ വുജൂഹുൻ യൗമഇദിൻ ഖാശിഅ ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ തുസ്ഖാ മിൻ ഐനിൻ ആനിയ ലൈസ ലഹും തആമുൻ ഇല്ലാ മിൻ ളരീഅ ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ വുജൂഹുൻ യൗമഇദിൻ നാഇമ ലിസഈഹാ റാദിയ.